ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യു എന്നിന്റെ പ്രധാന ഘടകങ്ങൾ. യു യു എൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? United Nations. അപ്പോൾ യു എന്നിന്റെ ആദ്യത്തെ ഒരു ക്ലാസ് നമ്മൾ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണം, എങ്കിൽ മാത്രമേ കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുന്നത് യു എന്നിന്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ യു എന്നിന്റെ പ്രധാന ഘടകങ്ങൾ ആറെണ്ണം ഉണ്ട്. അപ്പോൾ യു എന്നിന്റെ പ്രധാന ഔദ്യോഗിക ഭാഷകളുടെ എണ്ണവും ആറാണ്, അതും നോട്ട് ചെയ്യുക. പ്രധാന ഘടകങ്ങൾ ആറെണ്ണമുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹ്യ സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, പരിരക്ഷണ സമിതി. ഒന്നൊരിക്കൽ കൂടി പറയാം. പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, പരിരക്ഷണ സമിതി. ഇനി പൊതുസഭയെക്കുറിച്ച് പറയാം. യു എന്നിന്റെ ഏറ്റവും വലിയ ഘടകങ്ങളാണ് നമ്മൾ, അതിലെ ഏറ്റവും വലിയ ഘടകമാണ് പൊതുസഭ. ആസ്ഥാനം ന്യൂയോർക്കാണ്. ഇനി ഈ പൊതുസഭയെ പലതരത്തിൽ വിശേഷിപ്പിക്കാറുണ്ട്. ലോക പാർലമെൻറ്റ്, ലോക പാർലമെൻറ്റ്, രാഷ്ട്രങ്ങളുടെ പാർലമെൻറ്റ്, വാക്ക് ഫാക്ടറി, ലോകത്തിന്റെ സമ്മേളന നഗരി, യു എൻ കാര്യവിചാര സഭ എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത് ഈ പൊതുസഭയാണ്. അതായത് ജനറൽ അസംബ്ലിയാണ് ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാർക്കാണ്? പൊതുസഭയ്ക്കാണ്. യു എന്നിലെ എല്ലാ അംഗരാഷ്ട്രങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ഏക യു എൻ്റെ ഘടകമാണ് എന്ത്? പൊതുസഭ. യു എന്നിലുള്ള എല്ലാ അംഗരാജ്യങ്ങളുണ്ട്. ഈ എത്ര അംഗരാജ്യങ്ങളുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഈ അംഗരാജ്യങ്ങൾക്കെല്ലാം പ്രാതിനിധ്യമുള്ള ഏക യു എൻ്റെ ഘടകമെന്ന് പറയുന്നത് പൊതുസഭയാണ്. പുതിയ രാജ്യങ്ങൾക്ക് വരുവാണ്, പുതിയ രാജ്യങ്ങൾ വരുവാണെങ്കിൽ അവർക്ക് എന്താണ് അംഗത്വം നൽകുന്നതുമാരാണ്? പൊതുസഭയാണ്, അതായത് ജനറൽ അസംബ്ലിയാണ്. പൊതുസഭയുടെ പ്രഥമ സമ്മേളനം, ആദ്യത്തെ സമ്മേളനം നടന്ന സ്ഥലം ഏതാണെന്നറിയോ? ലണ്ടനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ലണ്ടനിൽ. യു എൻ പൊതുസഭയുടെ ആദ്യ പ്രസിഡന്റ് പോൾ ഹെൻറി സ്പാക്കാണ്. പോൾ ഹെൻറി സ്പാക്കാണ്. പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആരെന്നറിയോ? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. അപ്പോൾ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. പൊതുസഭയുടെ എട്ടാമത്തെ പ്രസിഡന്റാണ്. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ എന്ന് ചോദിച്ചാലും അതാരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. മറക്കാതിരിക്കുക കേട്ടോ. ഇനി ഈ ഒരു അംഗരാജ്യത്തിന് പൊതുസഭയിൽ അഞ്ചംഗങ്ങളെ വീതം അയക്കാമെങ്കിലും പൊതുസഭയിൽ അവതരിപ്പിക്കുന്ന പ്രമേയത്തിന്മേൽ ഓരോ അംഗരാഷ്ട്രത്തിനും ഒരു വോട്ട് മാത്രമേ ഉള്ളൂ, അറിഞ്ഞിരിക്കുക. പൊതുസഭയിൽ പ്രസിഡന്റായ ആദ്യ പാകിസ്ഥാൻകാരനുണ്ട്. ആരാന്നറിയോ? മുഹമ്മദ് സഫറുള്ള ഖാനാണ്. മുഹമ്മദ് സഫറുള്ള ഖാനാണ് പൊതുസഭയിൽ പ്രസിഡന്റായ ആദ്യ പാകിസ്ഥാൻകാരൻ മുഹമ്മദ് സഫറുള്ള ഖാനാണ്. പൊതുസഭയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റിൻ്റെയൊക്കെ കാലാവധി എത്ര നാളെന്നറിയോ? ഒരു വർഷമേ ഉള്ളൂ, ഒരു വർഷം. ഓക്കെ. യു എൻ പൊതുസഭയിൽ പ്രമേയങ്ങൾ പാസ്സാക്കാൻ വേണ്ട ഭൂരിപക്ഷം എത്രയെന്ന് ചോദിച്ചാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. യു എൻ പൊതുസഭയിൽ പ്രമേയങ്ങൾ പാസ്സാക്കാൻ വേണ്ട ഭൂരിപക്ഷം എത്രയാണ്? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം. യു എൻ പൊതുസഭയിൽ അംഗങ്ങൾക്ക് വീറ്റോ അധികാരമുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ള ക്വസ്റ്റ്യനിൽ വരുവാണെങ്കിൽ യു എൻ പൊതുസഭയിലെ അംഗങ്ങൾ കൊണ്ടുള്ള വീറ്റോ അധികാരം ഇല്ല, നോക്കി കേട്ടോ. യു എൻ പൊതുസഭയിലെ പ്രധാന കമ്മിറ്റികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ആ ഘടകങ്ങളുടെ എണ്ണം തന്നെയുള്ളൂ, ആറാണ്. അപ്പോൾ യു എൻ പൊതുസഭയിലെ പ്രധാന കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ആറ്. പൊതുസഭയുടെ വാർഷിക സമ്മേളനങ്ങൾ നടക്കുന്നത് സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള ആദ്യ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചയ്ക്കാണ് ഈ നമ്മുടെ പൊതുസഭയുടെ വാർഷിക സമ്മേളനങ്ങൾ നടക്കുന്നത്. യു എൻ പൊതുസഭ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനം ചേർന്നു. അത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ടിലാണ് യു എൻ പൊതുസഭ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക സമ്മേളനം തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടിലാണ്. യു എൻ പൊതുസഭയുടെ എഴുപത്തിയാറാമത്തെ പ്രസിഡന്റാണ് മുഹമ്മദ് ഷാഹ് അബ്ദുറി അബ്ദുള്ള സാ ഷാഹിദാണ്. മുഹമ്മദ് എന്നല്ല, അബ്ദുള്ള ഷാഹിദാണ്. ഓക്കെ. യു എൻ പൊതുസഭയുടെ എഴുപത്തി ഏഴാമത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത് ഹംഗറിയുടെ ആളാണ്, അതായത് കസ്ബ കൊറോസി. കസ്ബ കൊറോസി. കുറച്ച് പാടുണ്ട് വാക്കുകൾ അല്ലേ, പേരുകളൊക്കെ പഠിക്കാൻ. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനിയുള്ളത് രക്ഷാസമിതിയാണ്. ഓക്കെ, എല്ലാത്തിനും കുറേ ഒരുപാട് പോയിന്റ് ഉണ്ട്, നമുക്ക് നോക്കാം. രക്ഷാസമിതി യു എൻ്റെ സുപ്രധാനവും ശക്തവുമായിട്ടുള്ള ഘടകമാണ് ഏത്? രക്ഷാസമിതി. രക്ഷാസമിതി ആസ്ഥാനം ന്യൂയോർക്കാണ്. യു എൻ്റെ ജനാധിപത്യ വിരുദ്ധ ഘടകമാണേത്? രക്ഷാസമിതി. ഓക്കെ ആണല്ലോ. യു എന്നിൻ്റെ ഭരണനയം സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് രക്ഷാസമിതിയാണ്. രക്ഷാസമിതിയുടെ അധ്യക്ഷൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു മാസമേ ഉള്ളൂ. രക്ഷാസമിതിയുടെ അധ്യക്ഷൻ്റെ കാലാവധി ഒരു മാസം. രക്ഷാസമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനേഴ്. രക്ഷാസമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനേഴ്. രക്ഷാസമിതിയിൽ ഒരു പ്രമേയം പാസ്സാകാൻ വേണ്ട വോട്ടുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? ഒൻപതാണ്. അപ്പം രക്ഷാസമിതിയിൽ ഒരു പ്രമേയം പാസ്സാകാൻ എത്ര വോട്ട് വേണം? ഒൻപത് വോട്ട് വേണം. രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എത്രയാണെന്നറിയോ? പതിനഞ്ചാണ്. പതിനഞ്ച്. രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനഞ്ച്.
U N രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അംഗരാജ്യങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്. താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം പത്താണ്. താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ അത് രണ്ട് വർഷമാണ്, രണ്ട് വർഷം. ഓക്കെ, ഏറ്റവും കൂടുതൽ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗരാജ്യമായത് ആരാന്നറിയോ? ജപ്പാനാണ്, പതിനൊന്ന് തവണയാണ്. ഏറ്റവും കൂടുതൽ കാലം യു എൻ രക്ഷാസമിതിയിൽ അംഗമായത് ജപ്പാനാണ്, പതിനൊന്ന് പ്രാവശ്യം. നോക്കിയോ, കിട്ടിയല്ലോ. ഇനി പി ഫൈവ് രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങളെ നമ്മൾ പി ഫൈവ് രാഷ്ട്രങ്ങളെന്നാണ്, പി പി ഇല്ല, പി പി ഫൈവ് രാഷ്ട്രങ്ങളെന്നാണ് പറയുന്നത്. America, Britain, France, China, Russia. America, Britain, France, Russia, ചൈനയാണ്. പി ഫൈവ് രാജ്യങ്ങളുടെ വിയോജിപ്പൊക്കെ രേഖപ്പെടുത്താനുള്ള പ്രത്യേക അധികാരമാണ് വീറ്റോ അധികാരം. ഈ വീറ്റോ അധികാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും സ്ഥിരാംഗം വീറ്റോ അധികാരം ഉപയോഗിച്ചാൽ രക്ഷാസമിതിക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല. ഇത്രയുമാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനി രക്ഷാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായ രാജ്യമാണ് ഇന്ത്യ. എട്ടാം തവണയാണ് ഇന്ത്യ. അപ്പോൾ നോട്ടിക്ക്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായത് രാജ്യം നമ്മുടേതാണ്, ഇന്ത്യയാണ്, എട്ടാം തവണയാണ്. രക്ഷാസമിതി വികസിപ്പിച്ച് സ്ഥിരാംഗ പദവി നേടുവാൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ജി ഫോർ. ജി ഫോർ. രക്ഷാസമിതി വികസിപ്പിച്ച് സ്ഥിരാംഗ പദവി നേടുവാൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ജി ഫോർ. ഏതൊക്കെയാണ്? ഇന്ത്യയുണ്ട്, ജപ്പാനുണ്ട്, ബ്രസീലുണ്ട്, Germany. India, Japan, Brazil, Germany. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ എന്തൊക്കെ നോക്കി? യു എൻ്റെ പ്രധാന ഘടകങ്ങളായ പൊതുസഭ, ജനറൽ അസംബ്ലി, രക്ഷാസമിതി, സെക്യൂരിറ്റി കൗൺസിൽ. അപ്പോൾ പൊതുസഭയും ഇതുപോലെ തന്നെ രക്ഷാസമിതിയും നമ്മൾ നോക്കി. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാം കൂടെ പോവുകയാണെങ്കിൽ വലിയൊരു ലെങ്തി ക്ലാസ്സാകും. പിന്നെ എല്ലാം നമുക്ക് കൂടെ ഒരുമിച്ച് ഓർത്തിരിക്കാൻ കുറച്ച് പ്രയാസമല്ലേ. അപ്പോൾ ഓരോന്ന് പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.